പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബാലഭാസ്കർ എന്ന പ്രശസ്തനായിട്ടുള്ള വയലിൻ വാദകന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന രണ്ടാം CBI അന്വേഷണത്തിൽ ബാലഭാസ്കർ ഉൾപ്പെടുന്ന കള്ളക്കടത്ത് സംഘത്തെ എങ്ങനെയാണ് CBIയുടെ രണ്ടാം അന്വേഷണ സംഘം വെള്ളപൂശിയത് എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒന്നാം CBI ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാം CBI അന്വേഷണത്തിൽ 20 വീഴ്ചകളുണ്ടായി എന്നും ആ വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് രണ്ടാമതൊരു അന്വേഷണം നടത്തണമെന്നും ബഹുമാനപ്പെട്ട സുപ്രീം ഹൈക്കോടതി ജസ്റ്റിസായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് 2023-ലാണെന്നാണ് എൻ്റെ ഓർമ്മ വിധി പ്രഖ്യാപിച്ചിരുന്നു. ആ വിധി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് CBI October 5, 2023 CBI രണ്ടാമതും അന്വേഷിച്ചു. രണ്ടാമതും അന്വേഷിച്ചെങ്കിലും ആ രണ്ടാമത്തെ റിപ്പോർട്ടിലും ബാലഭാസ്കറും പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും R രാധാകൃഷ്ണനും ആകാശ് ഷാജിയും അർജുനും അടങ്ങുന്ന കള്ളക്കടത്ത് സംഘത്തെ മുച്ചൂടും വെള്ളപൂശാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ CBI അന്വേഷണത്തിലൂടെ ശ്രമിച്ചത് എന്നും ഉള്ളത് സംബന്ധിച്ചുള്ള ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വീണ്ടും വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, 2021 ഒക്ടോബർ 5 ബെച്ചു കുര്യൻ തോമസിൻ്റെ ആ വിധിന്യായത്തിൽ അദ്ദേഹം പ്രധാനപ്പെട്ട CBIയുടെ ഒരു വീഴ്ചയായി ചൂണ്ടിക്കാണിച്ചത് ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കണ്ടെത്തലുകളായിരുന്നു. ആ 20 വീഴ്ചകളിൽ 4, 15, 14, 16 എന്നീ വീഴ്ചകളിലായിട്ടാണ് ബഹുമാനപ്പെട്ട ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് ഈ ബാലഭാസ്കറുടെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ട് പറയുന്നത്. നമുക്കറിയാം, 2018 9-ാം മാസം 25-ാം തീയതിയാണല്ലോ മരണം നടക്കുന്നത്, ബാലഭാസ്കറിൻ്റെ മരണം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബെച്ചു കുര്യൻ തോമസ് പറഞ്ഞത്, ഈ മരണം നടന്ന ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ബാലഭാസ്കറുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ കള്ളക്കടത്ത് സംഘത്തിലെ സജീവാംഗവുമായിരുന്നിട്ടുള്ള പ്രകാശൻ തമ്പി ഈ മരണം നടന്ന ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും അവിടെ ചെന്ന് ബാലഭാസ്കറിൻ്റെ പിന്നെ മൊബൈൽ ഫോൺ, 2 മൊബൈൽ ഫോണും പേഴ്സും വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇത് സംബന്ധിച്ചാണ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് ചില വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ട് CBIയോട് രണ്ടാമത് അന്വേഷിക്കാൻ പറഞ്ഞു.
അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ 25/9/2018 പിന്നെ ഈ പ്രകാശൻ തമ്പി ഒരു വനിതയും കൂടി മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രാവിലെ 6:30 7-നിടയ്ക്കാണെന്നാണ് ഓർമ്മ, മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ബാലഭാസ്കറുടെ മൊബൈൽ ഫോണും പേഴ്സും വാങ്ങിക്കുന്നു. എന്നാൽ അത് വാങ്ങിക്കുന്ന സമയത്ത് പോലീസ് രസീത് കൊടുത്തിരുന്നില്ല. രസീത് കൊടുക്കാതെയാണ് അത് വാങ്ങിച്ചത്. രണ്ട്, ആ മൊബൈൽ ഫോൺ പിന്നെ വാങ്ങി അതെടുത്ത് അതിൻ്റെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ മംഗലപുരത്ത് വെച്ച് രാവിലെ 7:14 ഒരു കോൾ അറ്റൻഡ് ചെയ്തതായി കണ്ടെത്തി. രാവിലെ 7:14. അടുത്ത കോൾ രാവിലെ 7:35. അപ്പം രാവിലെ 7:30-ക്ക് മുമ്പ് ബാലഭാസ്കറിൻ്റെ ഫോൺ മംഗലപുരം പോലീസ് സ്റ്റേഷൻ വിട്ട് പുറത്തേക്ക് നീങ്ങി എന്ന് ഇതിൽ നിന്ന് തെളിയുന്നു. അപ്പോൾ ഹൈക്കോടതി അതിനകത്തൊരു ദുരൂഹത കണ്ടു. എന്തിനാണ് ഈ ബാലഭാസ്കറിൻ്റെ ഫോൺ പെട്ടെന്ന് മൊബൈൽ ഫോൺ മേടിച്ചത് എന്നുള്ളത് കണ്ടു. ആ മൊബൈൽ ഫോൺ രസീത് വാങ്ങിക്കാതെ കൊടുത്തു പോലീസ് ഉദ്യോഗസ്ഥർ എന്നുള്ളത് കണ്ടു. ആ മൊബൈൽ ഫോണിൽ നിന്ന് അതിൻ്റെ ഇടയ്ക്ക് 6:30 7:30-ക്ക് ഇടയ്ക്ക് പിന്നെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വിശദമായി CBI അന്വേഷിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. വളരെ ദുരൂഹമാണല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് പ്രകാശൻ തമ്പിയുടെ മൊഴിയുണ്ട്. പ്രകാശൻ തമ്പി എന്ന് പറഞ്ഞാൽ ആരാണ്? ബാലഭാസ്കറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കള്ളക്കടത്ത് കേസിൽ പിന്നീട് പ്രതിയാകുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രകാശൻ തമ്പി. അയാളുടെ മൊഴി എന്താണെന്നറിയാമോ? അയാൾ പറയുകയാണ്, ബാലഭാസ്കറെയും മറ്റുള്ളവരെയും അനന്തപുരി ആശുപത്രിയിൽ പ്രവേശിച്ചതിന് ശേഷം ബാലഭാസ്കറിൻ്റെ ഫോണും മറ്റും ശേഖരിക്കാൻ മംഗലപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അത് പോകാൻ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CBI പറയുന്നത് എന്താണെന്നറിയാമോ? ഈ പ്രകാശൻ തമ്പിയെ ഉദ്ധരിച്ചുകൊണ്ട് CBI പറയുകയാണ്, ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നതിൽ തടസ്സമുണ്ടാകാതിരിക്കാനാണെന്ന് അയാളുടെ ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ട് പോയത്. ആലോചിച്ച് നോക്കൂ. In order to attend the calls coming to the Balabhaskar's phone and to avoid any hindrance in the non-attendance of the mobile phone. എന്നിട്ട് മംഗലപുരത്ത് എത്തി. അപ്പം അവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്താ സുഹൃത്തുക്കളെ? ഈ ബാലഭാസ്കറുടെ അപകടം നടന്നു കഴിഞ്ഞാൽ ബാലഭാസ്കറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള പ്രകാശൻ തമ്പി എന്താ ചെയ്യേണ്ടത്? ആ പ്രകാശൻ തമ്പി ബാലഭാസ്കറിനെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക, ബാലഭാസ്കറിൻ്റെ കൂടെ ആശുപത്രിയിൽ തുടരുക. ഇതല്ലേ ബാലഭാസ്കറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള പ്രകാശൻ തമ്പി ചെയ്യേണ്ടത്? അതിന് പകരം പ്രകാശൻ തമ്പി എന്താ ചെയ്തത്? പ്രകാശൻ തമ്പി മരണാസന്നനായി കിടക്കുന്ന ബാലഭാസ്കറിനെ ആശുപത്രിയിൽ ഇട്ടതിന് ശേഷം നേരെ മംഗലപുരത്തേക്ക് പോവുകയാണ്. എന്തിന്? ബാലഭാസ്കറിൻ്റെ ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഇത്ര ധൃതി?
എന്നിട്ട് അയാൾ പോയിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ? ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യാൻ, അത് ചെയ്യുന്നതിൽ തടസ്സമുണ്ടാകാതിരിക്കാൻ. എന്തൊരു അസംബന്ധമാണിത്! അപകടത്തിൽപ്പെട്ട് മരിക്കാൻ കിടക്കുന്ന ബാലഭാസ്കർ അപ്പുറത്ത് കിടക്കുമ്പോൾ ബാലഭാസ്കറിന്റെ ഫോൺ അറ്റൻഡ് ചെയ്യാനായിട്ട് അയാളുടെ കൂടെയുള്ള പ്രകാശൻ തമ്പി പോകേണ്ട കാര്യം എന്താ സുഹൃത്തുക്കളെ? അപ്പോൾ അത് ദുരൂഹമല്ലേ? അത് CBI അന്വേഷിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടില്ല. എന്നിട്ട് വീണ്ടും ദുരൂഹതകളാണ്, വീണ്ടും ദുരൂഹത. എന്താ ദുരൂഹതകൾ? മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഇയാൾ അവിടുത്തെ ചാർജ് ഓഫീസർ കിരൺകുമാർ അയാളോട് പറഞ്ഞു, അയാൾ SHO അജയനെ ബന്ധപ്പെട്ട ശേഷം പ്രകാശൻ തമ്പിയുടെ ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞു. SHO Ajayan തന്റെ മേലുദ്യോഗസ്ഥനായിട്ടുള്ള ആറ്റിങ്ങൽ DYSP അനിൽകുമാറിന്റെ ഉപദേശം തേടി. എന്ന് പറഞ്ഞാൽ എന്താണ്? അപകടത്തിൽപ്പെട്ട ബാലഭാസ്കറിന്റെ ഫോൺ വാങ്ങാൻ ഒരാൾ മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ അയാളോട് തരില്ല എന്നല്ലേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയേണ്ടത്? കാരണം ബാലഭാസ്കറുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ് പ്രകാശൻ തമ്പി. എന്നാൽ അതിന് പകരം എന്ത് ചെയ്യുന്നു? പോലീസുകാർ അന്യോന്യം അന്വേഷിക്കുന്നു, DYSPയോട് ചോദിക്കുന്നു. DYSP എന്ത് പറയുന്നു എന്നറിയാമോ? DYSP Ajayan പറയുന്നു, രസീത് വാങ്ങിയിട്ട് കൊടുത്തേക്കാൻ. അത് അതിനേക്കാൾ വലിയ ദുരൂഹതയല്ലേ സുഹൃത്തുക്കളെ? എന്തടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്? എന്നിട്ട് അത് പിന്നെ രസീത് വാങ്ങാതെ ഫോൺ അയാൾക്ക് കൊടുക്കുന്നു. അതിനുശേഷം കൊടുത്തയാൾ പറയുന്നു, രസീത് ഞാൻ വാങ്ങിയെന്നാണ് എനിക്ക് ഓർമ്മ, പക്ഷേ രസീത് പിന്നീട് അന്വേഷിച്ചപ്പോൾ കണ്ടുപിടിക്കുന്നില്ല, രസീതില്ല. അവിടെയുമൊക്കെ ദുരൂഹതകൾ. അപ്പം യഥാർത്ഥത്തിൽ കോടതിയിലെ ചോദ്യങ്ങൾ എന്തായിരുന്നു? ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോണും പേഴ്സും അപകടം നടന്ന ദിവസം രാവിലെ മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രകാശൻ തമ്പി വാങ്ങിയത് എന്തിന്? പോലീസ് റെസിപ്റ്റ് വാങ്ങാതെ തൊണ്ടി മുതൽ നൽകിയത് എന്തിന്? 6:30-ക്കും 7:30-ക്കും ഇടയ്ക്ക് തൊണ്ടി മുതൽ വാങ്ങാൻ സ്ത്രീയും പുരുഷനും എത്തി എന്തിന്? ഇതൊക്കെയായിരുന്നു കോടതിയുടെ ചോദ്യങ്ങൾ. അപ്പോൾ എന്തിനാണ് ബാലഭാസ്കറിന്റെ ഫോൺ ധൃതി പിടിച്ച് വാങ്ങാൻ പ്രകാശൻ തമ്പി പോയത്? അത് പരിശോധിക്കല്ലേ CBI ചെയ്യേണ്ടത്? അതിന് പകരം CBI എന്താ ചെയ്യുന്നത്? പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള കള്ളക്കടത്തുകാരൻ പറഞ്ഞ ന്യായങ്ങൾ ഗോസ്പൽ ട്രൂത്തായി അംഗീകരിച്ചുകൊണ്ട്, അത് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് ബാലഭാസ്കറുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യാൻ എന്ന് പ്രകാശൻ തമ്പി പറഞ്ഞത് അംഗീകരിച്ച് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് പിന്നെ കോടതി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രകാശൻ തമ്പി മരണം നടന്ന് 3 മണിക്കൂറിനുള്ളിൽ ഫോൺ മേടിക്കാൻ പോകുന്നതിന് പകരം ബാലഭാസ്കറിനോടൊപ്പം ആശുപത്രി നിൽക്കുകയല്ലേ പ്രകാശൻ തമ്പി ചെയ്യേണ്ടത്? പ്രകാശൻ തമ്പി ബാലഭാസ്കറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ സുഹൃത്തുക്കളെ? അതിന് പകരം ആ ഫോൺ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ദുരൂഹമാണ് എന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്? പക്ഷേ CBIക്ക് അതിനകത്ത് ഒരു ദുരൂഹതയും തോന്നുന്നില്ല.
അത് ഒന്നാമത്തെ കാര്യം. അടുത്തെന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ മൂവ്മെൻറ്റും ദുരൂഹമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് ഈ മൊബൈൽ ഫോൺ പ്രകാശൻ തമ്പിയുടെ കൊടുത്തത്? അത് കൊടുക്കില്ല എന്നവർ പറയണ്ടേ? അപ്പം പോലീസുകാർക്കും ഇതിനകത്ത് പങ്കുണ്ട് എന്ന് വരുന്നു. അതും CBI അന്വേഷിച്ചിട്ടില്ല. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ? അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ബാലഭാസ്കറിൻ്റെ 2 ഫോൺ പ്രകാശൻ തമ്പിയുടെ പൂജാമുറിയിൽ നിന്ന് മാസങ്ങൾക്ക് ശേഷം കണ്ടുപിടിക്കുന്നു. അതെന്താണെന്നും കോടതി ചോദിച്ചിരുന്നു. അതെങ്ങനെയാണ് ബാലഭാസ്കറിൻ്റെ ഫോൺ പൂജാമുറിയിൽ കൊണ്ടുവന്ന് ഒളിച്ചു വെക്കുന്നത്? അതിനെക്കുറിച്ചിട്ട് CBI കണ്ടെത്തൽ എന്താണെന്ന് പറയുക, അത്ഭുതകരമാണ്. CBI പറയുകയാണ് അങ്ങനെ ഒളിച്ചു വെച്ചിട്ടില്ല. അതായത് പ്രകാശൻ തമ്പി അങ്ങനെ ഫോൺ ഒളിച്ചു വെച്ചിട്ടില്ല എന്ന് CBI പറയുകയാണ്. അപ്പം ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഉന്നയിച്ചിട്ടുള്ള സംശയങ്ങൾ, വീഴ്ചകൾ, അതിലെല്ലാം തന്നെ ഈ പ്രകാശൻ തമ്പി എന്ന് പറഞ്ഞ ഈ കള്ളക്കടത്തുകാരനെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നാണം കെട്ട സമീപനമാണ് CBI എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ, ബാലഭാസ്കറും പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും R രാധാകൃഷ്ണനും ആകാശ് ഷാജിയും അർജുനുമൊക്കെ ഉൾപ്പെടുന്ന ആ കള്ളക്കടത്ത് സംഘത്തെ രക്ഷിക്കാൻ വേണ്ടി, ആദ്യാവസാനം രക്ഷിക്കാൻ വേണ്ടി CBI നടത്തുന്ന നാണം കെട്ട ഒരു ശ്രമമാണ് ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിലും നടന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ദുരൂഹതകളും അന്വേഷിക്കാൻ CBI ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാതെ പ്രകാശൻ തമ്പി എന്ന് പറഞ്ഞ ഈ കള്ളക്കടത്തുകാരനെ എങ്ങനെയും രക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് CBIക്ക് ഈ അന്വേഷണ റിപ്പോർട്ടിലൂടെ ഉണ്ടായിരുന്നത് എന്നാണ് ഈ പിന്നെ CBI report വായിച്ചാൽ നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്നത്.